pension വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പെത്തി. സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ച തീയതികളിൽ pension വിതരണം നടന്നിരുന്നില്ല. അതിനുശേഷം സർക്കാർ തന്നെ പലതരത്തിൽ ഇത് മാറ്റിവെക്കുകയും ചെയ്യുന്ന മോശകരമായ കാര്യങ്ങളൊക്കെ kshema pension വിതരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഇപ്പോൾ സാമൂഹിക സുരക്ഷാ kshemanidhi pension ഗുണഭോക്താക്കൾക്ക് 2 ഗഡു kshema pension വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. 3200 രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. ഇതിനായി 1650 കോടി രൂപ നേരത്തെ തന്നെ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal വ്യക്തമാക്കിയിരുന്നു. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് വിതരണം ചെയ്യുന്നത്. 62 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വീതം ലഭിക്കും. 5 ഗഡുവാണ് kshema pension കുടിശ്ശിക ഉണ്ടായിരുന്നത്. അതിൽ 2 ഗഡു മാത്രമാണ് ഇനി ശേഷിക്കുക. സാമൂഹിക സുരക്ഷാ pension വീടുകളിൽ എത്തിക്കുന്നതിന് ഗുണഭോക്താക്കൾ തുക നൽകേണ്ടതില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് കഴിഞ്ഞ മാസം അറിയിച്ചിരുന്നു. pension വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും 30 രൂപ ഇൻസെന്റീവായി സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതിനാൽ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായി യാതൊരു തുകയും നൽകേണ്ടതില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചു. കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനത്ത് കനത്ത സാമ്പത്തിക ഞെരുക്കം തുടരുമ്പോഴും pension കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുക എന്ന സർക്കാരിന്റെ ദൃഢനിശ്ചയമാണ് നടപ്പാകുന്നത്. pension വിതരണത്തിനാണ് ആദ്യ മുൻഗണന ഉറപ്പാക്കുന്നത്. കഴിഞ്ഞ വർഷം മാർച്ച് മാസം മുതൽ പ്രതിമാസ pension നൽകി വരുന്നുണ്ട്. ഈ സർക്കാർ വന്ന ശേഷം 35,400 കോടിയോളം രൂപയാണ് kshema pension വിതരണത്തിനായി അനുവദിച്ചത്. pension തുകയുടെ വിതരണം നാളെ മുതൽ ആരംഭിക്കും. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് അക്കൗണ്ടുകളിലേക്കും സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിൽ സ്വീകരിക്കുന്നവർക്ക് കൈകളിലേക്കും തുക എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.